നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ തന്നെ എതിർത്ത് സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് തന്നെ സപ്പോർട്ട് ചെയ്യാത്ത തൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തുന്ന ആരെയും മുന്നിൽ കാണുന്നതിനോട് ചതുർത്ഥിയാണോ? ഇപ്പോ പ്രേംകുമാറിന്റെ ഒരു വിഷയമാണ് മുന്നോട്ട് വരുന്നത്. തൻ്റെതായിട്ട് അല്ലെങ്കിൽ തനിക്കെതിരെ പറയുന്ന ആൾക്കാരെ ഒന്നും ഗവൺമെന്റിന്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഉൾപ്പെടുത്താനോ ഒന്നും പുള്ളിക്ക് താല്പര്യമില്ല. ഇതെന്താ ഒരു ഏകാധിപത്യ സിസ്റ്റത്തിന്റെ ഒരു പൂർണ്ണ രൂപമാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരില്ലേ?
ഏകാധിപത്യ സിസ്റ്റത്തിന്റെ പൂർണ്ണ രൂപമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇടത് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഒറ്റ പേരിലേക്ക് ഒതുങ്ങി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തുടർ ഭരണത്തിന് ശേഷം പിണറായി സർക്കാർ എന്ന് എത്രത്തോളം എടുത്തു പറയുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇടത് സർക്കാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന ഒറ്റ വാക്കിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. ഈ ഒരു വിഷയം തന്നെയാണ് പ്രേംകുമാറിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുകയും പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആളുകൾ അവിടെ പിടിച്ചിരുത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ പിണറായി എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കാതെ എല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന പിണറായി സ്തുതി പാടി നടക്കുന്ന ചില ആളുകളെ മാത്രം പിണറായി സർക്കാർ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുകയും സർക്കാർ സംവിധാനങ്ങൾ ഇരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, പിണറായി വിജയനെ എതിർത്ത് സംസാരിക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും, അത് സാധാരണക്കാരനാണെങ്കിൽ പോലും പിണറായി വിജയനെ പിന്നീട് അദ്ദേഹത്തെ ആ ഒരു വ്യക്തിയെ കാണുന്നത് പോലും ചതുർത്ഥിയാണ്. ചതുർത്ഥി എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിനെ തന്നെ എതിർക്കുന്നവരേക്ക് ഭയമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു മനുഷ്യനെ എതിർത്താൽ അല്ലെങ്കിൽ രണ്ടുപേരെ എതിർത്താൽ പിന്നീട് കേരളം മുഴുവൻ അദ്ദേഹത്തെ എതിർക്കുമെന്നുള്ള ഭയമായിരിക്കാം ഒരാളെ പോലും എതിർക്കാൻ അദ്ദേഹം സമ്മതിക്കാത്തത്. നമുക്കറിയാം, ഈ ചില പ്രസ് മീറ്റുകളൊക്കെ വിളിക്കുമ്പോൾ മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചോദ്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മുഖം കറുപ്പിക്കുക, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോവുക, അല്ലെങ്കിൽ അവരോട് സംസാരിക്കാതിരിക്കുക. നമ്മൾ ഇതേപോലെ ഒരു വേദിയിൽ മൈക്ക് ഓഫായി പോയപ്പോൾ, എന്തോ ടെക്നിക്കൽ എറർ കൊണ്ട് മൈക്ക് ഓഫായി പോയപ്പോൾ അവിടെ പോലും അദ്ദേഹം വളരെ മോശമായ രീതിയിലേക്ക് പെരുമാറുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ എല്ലാം തന്നെ ഒരു രാജാവിന്റെ രീതിയിലാണ് പിണറായി സർക്കാരിന്റെ ഒരു ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഒന്നാമത്തെ കാര്യം, ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ജനങ്ങളോട് ഒപ്പം ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്ന ആളായിരിക്കണം, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവരുടെ ഒരു അഗ്രസീവ് ലെവൽ അത് പുള്ളിയുടെ ഒരു പ്രകൃതമാണ്. പുള്ളി ഒരു സ്വിച്ച് ഇട്ട പോലെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചൊരു രീതിയൊന്നുമല്ല. പുള്ളി ഇങ്ങനെയാണെന്നുള്ളത് ജനങ്ങൾക്ക് ഈ 5 വർഷം, എനിക്കിപ്പോ തുടർ ഭരണമാണല്ലോ, 10 വർഷത്തോടാവുന്നു. ഈ ഒരു ഇനിയിപ്പോ തുടർ ഭരണമായിട്ടില്ലെങ്കിൽ 5 വർഷം മുമ്പ് 5 വർഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ഹർഷ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടുന്ന ഈ ഒരു ജനങ്ങൾക്ക് അറിയില്ലേ പുള്ളിയുടെ ഒരു രീതി ഇതാണ്. പിണറായി വിജയൻ എന്ന്
പുള്ളിയുടെ രീതി ഇതാണ് എന്നത് പിണറായി വിജയൻ ടെമ്പർ ആണ്, ഓക്കെ.
പറയുന്നത് ഇങ്ങനെയാണ്, ടെമ്പറാണ്, ഇങ്ങനത്തെ വ്യക്തിയാണ്, പുള്ളിക്കാരന് വളരെ മോശം വ്യക്തിയാണ്, ഇത്രയും വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി വേറെ ഇല്ല, ഇതെല്ലാം അറിയാം. പക്ഷേ തുടർ ഭരണം എന്ന രീതിയിൽ പുള്ളിയുടെ കൈകളിലേക്ക് വീണ്ടും അത് എത്തിയിട്ടുണ്ട് എങ്കിൽ, പിണറായി വിജയന്റെ പിണറായി സർക്കാർ എന്ന് വിളിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ തന്നെ അല്ലെങ്കിൽ അയാളുടെ ആ ഒരു വെച്ചിട്ടുള്ള ഓളം തന്നെയാണ്.
ഇതൊന്നും ആദ്യത്തെ
മേ ബി ഇനിയിപ്പോ 2026 ഇലക്ഷന് വീണ്ടും പിണറായി സർക്കാർ ഒരു മൂന്നാം ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ അപ്പോഴും നമ്മൾ ഈ വിമർശനം ഏൽക്കുന്നില്ല.
ഒരിക്കലും അല്ല ആതിര.
ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പുള്ളി PR ആണെന്ന് പറയുന്നു, പുള്ളിയെ പറയാൻ വേണ്ടിയിട്ടൊന്നും ബാക്കിയില്ല. പക്ഷേ തുടർ ഭരണം വീണ്ടും കിട്ടുകയാണെങ്കിൽ അത് പിണറായി വിജയന്റെ വിജയം തന്നെയല്ലേ? അപ്പൊ ഇതിനകത്തില് മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് ചലച്ചിത്ര ചെയർമാനായിട്ടിരുന്നത് രഞ്ജിത്തായിരുന്നു.
അതെ,
പുള്ളിക്കാരന് ഈ പിണറായി വിജയനുമായിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസായിരുന്നു. പക്ഷെ ആ ഒരു കേസിൽ നിന്നും പുള്ളിക്ക് യാതൊരു വിധത്തിലും ഒഴിഞ്ഞു പോകാൻ പറ്റാത്തത് കൊണ്ട് രാജി സ്വീകരിക്കേണ്ടി അല്ലെങ്കിൽ രാജി വെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ അപ്പുറത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തിൽ വന്നിരുന്ന പേരായിരുന്നു മുകേഷ് എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് നമ്മൾ ഒരാളുടെ രാജി സ്വീകരിക്കപ്പെടുകയും മറ്റൊരു സ്ഥലത്ത് ജനപ്രതിനിധിയാകുന്ന ഒരാളെ നമ്മൾ കൈകോർത്ത് പിടിക്കുകയും അയാളുടെ രാജിക്കപ്പുറത്തേക്കും രാജി ആവശ്യമില്ല, എന്തിന് രാജി വെക്കണം, അല്ലെങ്കിൽ അവിടെ മാധ്യമങ്ങളെ കാണാനോ മാധ്യമങ്ങളോട് കൃത്യമായിട്ട് ഇതുവരെ അതിനൊരു മറുപടി നൽകാനോ ഒന്നും അവിടെയും തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ നമ്മൾക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇതൊരു ഇരട്ടത്താപ്പായിട്ടൊക്കെ തോന്നാം.
അതെ, പിണറായി വിജയനെ കുറിച്ച് ആതിര പറഞ്ഞല്ലോ. തുടർ ഭരണത്തിന് മുൻപ് തന്നെ ആദ്യത്തെ 5 വർഷക്കാലത്തോളമുള്ള ഭരണത്തിൽ ജനങ്ങൾക്ക് മനസ്സിലായതാണ് പിണറായി വിജയൻ എന്താണ് എന്നുള്ളത്. പക്ഷേ ഇത്രത്തോളം ഏകാധിപതിയായ ഒരു പിണറായി വിജയനെ ആയിരുന്നില്ല ആ ഒരു സമയത്ത് ജനങ്ങൾ കണ്ടിട്ടുള്ളത്.
അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
നമുക്കറിയാം, ആ സമയത്ത് കോവിഡ് വന്നു, ആ സമയത്ത് പ്രളയം വന്നു.
അന്ന് ഞാൻ പറയാം, രണ്ടാമത്തെ ഇലക്ഷന് മുമ്പ്, രണ്ടാം തുടർ ഭരണത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് കറുത്ത മാസ്കിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കറുപ്പ് എവിടെ കണ്ടാലും പിണറായി വിജയന് പ്രശ്നമായിരുന്നത് രണ്ടാമത്തെ ഇലക്ഷൻ എന്ന് വെച്ചാൽ ഈ തുടർഭരണം കിട്ടുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള സാധനമാണ്.
അതിപ്പോഴും പിണറായി വിജയൻ അങ്ങനെ തന്നെയാണ്.
എത്ര കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചതുർത്ഥി ഉണ്ടാവുന്ന സമയത്തിന് ശേഷം ഇലക്ഷനാണ് തുടർഭരണം വീണ്ടും കിട്ടിയത്.
ഈ പറയുന്ന കോവിഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇതെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു, ഇതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആ ഒരു സമയത്ത് കോവിഡ് ആണെങ്കിലും പ്രളയമാണെങ്കിലും ഇത്തരത്തിൽ മഹാമാരികൾ വന്ന സമയത്ത് കേരളത്തെ ചേർത്ത് പിടിച്ച ഒരു സർക്കാർ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എല്ലാം ടീച്ചർമ്മയുടെ കരുതൽ കൊണ്ട് കോവിഡിൽ നിന്നും കേരളം മുക്തി നേടി എന്നുള്ള രീതിയിലൊക്കെ വരുന്ന സമയത്ത് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തന്നെ മറന്നു പോകും.
ഈ പ്രളയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രളയത്തിലെ ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് ഇത്ര വീടുകൾ കിട്ടിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ്. അന്ന് ഏറ്റവും കൂടുതൽ പ്രചരിച്ചൊരു പ്രശ്നം ഈ പറയുന്ന പ്രളയവും ആ ഒരു അതിന്റെ ബേസിസിലാണ് രണ്ടാമത് ജയിച്ചെന്ന് പറഞ്ഞപ്പോൾ അന്ന് ലൈഫ് മിഷനിൽ ഉണ്ടായ വീടുകൾ കിട്ടിയിട്ടില്ല എന്ന് ആ ഒരു വിവാദം ഉയർന്നു വന്നത് രണ്ടാം തെരഞ്ഞെടുപ്പിലാണ്. അതേപോലെ എത്ര കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഈ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെയാണ് ഈ ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ ഞാൻ അംഗീകരിക്കും. പക്ഷെ ഇപ്പോൾ വരുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ആദ്യമൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആദ്യത്തെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ഉണ്ടായിരുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ജനങ്ങൾ പോലും മടുത്തു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അതിന് പിണറായി വിജയൻ തന്നെ ഉത്തരവാദിയാണ്, അല്ലാന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
ഈ ജനങ്ങള് മടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും അപ്പുറത്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒപ്പോസിഷൻ വേണം. നമുക്ക് ഒന്നെങ്കിൽ ഒരു രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട്, അല്ല ഒരു രാജ്യം ഭരിക്കാൻ
ഒരു കാര്യം മനസ്സിലാക്കണം, പ്രതിപക്ഷത്ത് നിൽക്കുന്ന വ്യക്തികൾ ഇപ്പൊ പിണറായി വിജയൻ
വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നല്ലൊരു ഒപ്പോസിഷൻ വേണം. ഈ ഒരു സാധനങ്ങൾ ഈ എല്ലാ ദിവസവും വന്ന് വിവാദപരമായിട്ട് കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാതെ അതൊന്ന് തെളിയിക്കാൻ സാധിക്കണം. ഒരു ഭരണാധികാരിയുടെ കൃത്യമായിട്ടൊരു കാര്യം തെളിയിച്ചു കഴിഞ്ഞാൽ, അവിടെ തെളിയിച്ചു കഴിഞ്ഞാൽ ഒരു ഭരണാധികാരിയും അവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
ഈ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇതൊന്നും തെളിയിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭരണത്തിന്റെ ഭാഗത്ത് നിന്ന്, അതെ, പക്ഷേ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് രീതിയിൽ
അത് അവരുടെ കൃത്യമായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് രണ്ടാം തവണ അദ്ദേഹം വന്നത്. ഇനിയിപ്പോ മൂന്നാം തവണ വന്നു കഴിഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും തോന്നില്ല. അതിന് മൂന്നാം തവണ വന്നു കഴിഞ്ഞാൽ ഹർഷ എന്ന് പറയും പ്രതിപക്ഷത്തിന്റെ വിജയമാണെന്ന്.
മൂന്നാം തവണ ഇനി വരുമെന്നുള്ള പ്രതീക്ഷയില്ല. കാരണം പ്രതിപക്ഷം ഇപ്പോഴും ഇപ്പൊ ആതിര തന്നെ പറഞ്ഞു, പിണറായി വിജയനെതിരെ ഇത്രത്തോളം വിഷയങ്ങൾ വന്നത് പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മ കൊണ്ടാണ് അദ്ദേഹം വീണ്ടും തുടർഭരണം വന്നത് എന്നുള്ളത്. പക്ഷേ പ്രതിപക്ഷം ഇത്രത്തോളം പോലും അവരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും പ്രതിപക്ഷം കൃത്യമായി ഇതൊന്നും കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം ഉയർന്നു വന്നു. അതൊരിക്കലും ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ പിണറായി വിജയനെതിരെയുള്ളത് വളരെയധികം വിരുദ്ധമായ ആ ഒരു താല്പര്യം തന്നെയാണ്. ഒരിക്കലും പിണറായി വിജയൻ ഇനി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. ഈ 9.5 വർഷം കൊണ്ട് തന്നെ ജനങ്ങൾക്ക് മടുത്തു തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ വരുമോ എന്ന് ചോദിച്ചാൽ അതൊരു സംശയം തന്നെയാണ്. ഒരിക്കലും പിണറായി 3.0 എന്നുള്ളൊരു സംഭവം
ഈ അപ്പോഴും ഒരു സംശയം തന്നെയാണെന്ന് ഹർഷയ്ക്കും ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ലല്ലോ, വരില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് വന്നു കഴിഞ്ഞാൽ പൈസ കൊടുത്ത് വോട്ട്,
പിണറായി വിജയനെ സംബന്ധിച്ച് പൈസ കൊടുത്ത് വോട്ട്, കഴിഞ്ഞ തവണ കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ച പിണറായി സർക്കാരാണ്.
എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് പൈസ കൊടുത്ത് വോട്ട് കിട്ടാനില്ലേ?
സ്വാഭാവികമായും പ്രതിപക്ഷം ആതിര കഴിഞ്ഞ തവണ കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ച സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് പരക്കെ എല്ലാവരും പറയുന്ന അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തവണ വീണ്ടും ഒരു തവണ കാണിച്ച ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഇലക്ഷൻ സ്ട്രാറ്റജി ഒരിക്കലും വീണ്ടും ആവർത്തിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇപ്പോൾ പോലും കഴിഞ്ഞ തവണ എങ്ങനെയാണോ PR വർക്കുകൾ ഉപയോഗിച്ച് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്, അത് തന്നെയാണ് അവർ വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ ഒരു മുഖം മൂടി അഴിഞ്ഞു കഴിഞ്ഞു. ഇനി പിണറായി വിജയൻ ചേർന്ന് ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയോ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്നത് ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നേതാവായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഉയർന്നു വരുന്ന മറ്റൊരു വിവാദം, പിണറായി സർക്കാർ CPM എന്ന് പറയുന്നത് BJPയുമായി ചേർന്നുകൊണ്ട് ഒരു വർഗീയത പരത്തുന്നതാണ്. അത് നമുക്ക് ഒരിക്കലും ഇല്ലെന്ന് പറയാൻ സാധിക്കില്ല. അതിന് പ്രധാന ഉദാഹരണം തന്നെയായിരുന്നു അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ, ആ ഒരു വേദിയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ചില പ്രസ്താവനകളും അതിനെ അംഗീകരിച്ചുകൊണ്ട് തല താഴ്ത്തി നിന്നിരുന്ന പിണറായി വിജയനും. അതെല്ലാവരും തന്നെ നമ്മൾ കണ്ടതുമാണ്. ആ ഒരു വിഷയം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് തുടക്കത്തിൽ സംസാരിച്ചിരുന്നു പ്രേംകുമാറിന്റെ വിഷയം. പ്രേംകുമാറിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പിണറായി വിജയനെതിരെ സംസാരിച്ചത് കൊണ്ടാണ് പിണറായി ഈ പറയുന്ന പ്രേംകുമാറിനെ ആ ഒരു സ്ഥാനത്ത് നിന്നും പിരിച്ചുവിട്ടത് എന്നുള്ളത് പരക്കെ ചലച്ചിത്ര മേഖലയിൽ തന്നെ ഉൾപ്പെടുന്ന വാർത്തയാണ്.
ഈ പിണറായി വിജയന് അപ്പോ ഹർഷ ആദ്യം തന്നെ പറഞ്ഞു പിണറായി സർക്കാർ എന്ന്.
വെറുതെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഒരു വാർത്ത മാത്രമല്ല.
അപ്പൊ പിണറായി സർക്കാരിനെതിരെയാണോ അതോ പിണറായി വിജയൻ എന്ന വ്യക്തിക്കെതിരെയാണോ?
ഈ പിണറായി സർക്കാർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്
ഒരു മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ആ സർക്കാരിനെതിരെയുള്ള കാര്യങ്ങളാണോ? കാരണം പുള്ളി ഡയറക്റ്റ് ആക്ഷൻ ആയിരിക്കില്ല.
ഇപ്പോൾ അല്ല പിണറായി വിജയനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്
ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്ത് നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ഒരാളെ പുറത്താക്കണമെങ്കിൽ ഡയറക്റ്റ് മുഖ്യമന്ത്രി വന്നിട്ട് ഇറങ്ങി പോവാൻ പറയാൻ പറ്റത്തില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള റൂൾസ് ഉണ്ട്. ആ അക്കാദമിയിലുള്ള ആൾക്കാർ ഒരുമിച്ച് തീരുമാനം എടുക്കാതെ അല്ലെങ്കിൽ അവർ അതിൻ്റെതായിട്ടുള്ള രീതികളിൽ മുന്നോട്ട് പോവാതെ ഒരിക്കലും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് വന്നിട്ട് ഇയാളെ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിൽ ഡയറക്റ്റ് ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല.
ആതിര പറഞ്ഞല്ലോ, പിണറായി വിജയൻ നേരിട്ട് വന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ ഇറങ്ങിപ്പോണം അല്ലെങ്കിൽ നിങ്ങളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു എന്നൊരു വ്യക്തിയോട് നേരിട്ട് എന്ന് പറയില്ല. പക്ഷേ പിണറായി വിജയൻ പറഞ്ഞ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഉത്തരവാദിത്വം ഈ പിണറായി സർക്കാർ എന്ന് എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണ്? CPM-ന് ഇപ്പോൾ നിലനിന്ന് പോകുന്നത് ഏകാധിപത്യ ഭരണമാണ്. ആ ഒരു ഏകാധിപതിയായിട്ടുള്ള പിണറായി വിജയൻ ആദ്യ തുടക്കത്തിൽ ചോദിച്ചിരുന്നു, പിണറായി വിജയന്റെ ഈ നീക്കങ്ങളെല്ലാം തന്നെ ഒരു ഏകാധിപത്യത്തിലേക്കാണോ പോകുന്നത്? ആ ഒരു ചോദ്യത്തിനോട് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്, ഏകാധിപത്യത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ.
ഈ 10 വർഷമായിട്ടും ഇത് ഏകാധിപത്യമാണെന്ന് മനസ്സിലാക്കുന്ന അല്ല തിരിച്ചറിയുന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ഒരു എലക്ഷൻ വരുന്ന സമയത്ത് ഈ ഇപ്പൊ എന്തായാലും ഏകാധിപത്യ ഭരണം 10 വർഷം കൊണ്ട് നമ്മൾ മടുത്തിരിക്കുകയാണ്.
തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആദ്യം തന്നെ തുടക്കത്തിൽ ഇപ്പോൾ
അപ്പൊ 10 വർഷം കൊണ്ട് മടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഈ പ്രതിപക്ഷത്തിന് അധികം പണിയെടുക്കാതെ തന്നെ ഈ പിണറായി സർക്കാരിനെ ഭൂരിപക്ഷത്തിലധികം ഒരു 90%-ലധികം വോട്ടോടുകൂടി പ്രതിപക്ഷത്തിനിവിടെ ജയിക്കാൻ പറ്റും. അങ്ങനെ ജയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിണറായി സർക്കാരിന് പകുതി ശതമാനം, ഒരു 50% അല്ലെങ്കിൽ അതിൽ കൂടുതലോ വോട്ടുകൾ ലഭിക്കുകയാണെങ്കിൽ അപ്പോഴും ഇവർ വിജയമായിട്ട് തന്നെ നമുക്ക് കണക്കിലെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും അധികം പ്രശ്നങ്ങളും ഇത് പറയുന്ന രീതിയിൽ പുള്ളിയുടെ ഏകാധിപത്യ ഭരണമാണെങ്കിലും പുള്ളിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പാർട്ടിക്കകത്ത് നിന്ന് അല്ലെങ്കിൽ പാർട്ടി ഈ CPM പാർട്ടിയുടെ തന്നെ ഈ യൂണിറ്റി എന്ന് പറയുന്ന സാധനം പല സ്ഥലങ്ങളിലും
ഈ പറയുന്ന നമുക്കറിയാം, പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്ന സമയത്ത് കോവിഡ് വന്നപ്പോൾ കിറ്റ് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഈ കോവിഡ് മഹാമാരി വന്ന സമയത്ത് ടീച്ചറമ്മയായിരുന്നു കേരളത്തെ രക്ഷിച്ചത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ശൈലജ ടീച്ചറിനെ ഉയർത്തിപ്പിടിക്കുന്നത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷമാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് ആതിരയും കണ്ടു കാണും. പക്ഷേ ആ ഒരു സ്ഥാനത്ത് ഈ പറയുന്ന
അത് കൂടുതലായിട്ടും പറഞ്ഞിട്ടുള്ളത് ഈ ഹർഷ ഈ പറയുന്ന ടാഗ് ആദ്യം കൊടുത്തിട്ടുള്ളത് നാഷണൽ മീഡിയാസിൽ നിന്നാണ്. ഈ ഒരു വടി പിടിച്ചിട്ടുള്ള ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ഈ ഒരു സംവിധാനം ആദ്യം നാഷണൽ മീഡിയാസിലായിരുന്നു.
അതൊക്കെ പക്ഷേ യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണ്. അതൊക്കെ ഞങ്ങൾ
ഇതേ നാഷണൽ മീഡിയാസിൽ പോയിട്ടാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ഒരു ഉയർന്ന നേതാവായ ശശി തരൂർ പോയി നമ്മുടെ ഇവിടുത്തെ വികസനങ്ങളെ പറ്റിയിട്ട് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളും തുറന്നു വെച്ചത്. അന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന അസ്വരസ്യങ്ങളും ഇപ്പോഴും ശശി തരൂരിനെ പറ്റി ഏതൊരു മുതിർന്ന നേതാവിനോട് കോൺഗ്രസിൽ പോയി ചോദിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള മുഖം ചുളിയുന്നതും പ്രത്യക്ഷത്തിൽ വന്നവരൊന്നും പറയുന്നില്ലെങ്കിലും അവരുടേതായിട്ടുള്ള അസ്വരസ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ PR നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മികവ്. പക്ഷേ നമ്മൾ ജനങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും ഇവിടെ ഇത് ഹിറ്റ്ലർ സംവിധാനങ്ങളൊന്നുമല്ല. ഹിറ്റ്ലർ ആണെങ്കിൽ പോലും ഒരു കാലത്ത് നന്നായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ചെങ്കോലും കിരീടവും മാറ്റി വെച്ചിട്ട് പോകേണ്ടി തന്നെ വരും. അപ്പൊ പുള്ളിക്ക് ഇത്രയും അധികം ഏകാധിപത്യ ഭരണമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇലക്ഷൻ അല്ലേ വരുന്നത്. അപ്പൊ ഇലക്ഷൻ എന്ന് പറയുന്നത് കൃത്യമായിട്ടും കഴിഞ്ഞ ഈ ലോക്സഭാ ഇലക്ഷനുണ്ടായ ഒരു പ്രധാന പ്രശ്നമായിരുന്നു കൂടുതൽ ഈ ആറ്റിങ്ങൽ മണ്ഡലമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ അവരുടെ ഭൂരിപക്ഷത്തെക്കാട്ടിലും ഇപ്പൊ 500 വോട്ടിനൊക്കെ അവർ കഷ്ടിച്ച് മത്സരിച്ചുകൊണ്ടിരിക്കും. അപ്പുറത്ത് 2000 3000 വോട്ടുകളാണ് നോട്ട പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ നിങ്ങൾ ഈ നോട്ട ഇടാതെ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോവാത്തൊരു വിഭാഗം ഉണ്ടായിരുന്നു എന്ന് ഹർഷ ആലോചിക്കണം. അപ്പൊ ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഭരണം മടുത്തിരിക്കുകയാണെങ്കിൽ തമ്മിൽ ഭേദം, തമ്മിൽ തൊമ്മെന്നൊക്കെ പറയുന്ന ഭേദം തൊമ്മെന്നൊക്കെ പറയുന്ന പോലെ തമ്മിൽ ഭേദം ഇയാളെ എനിക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രതിഷേധാർഹമായിട്ട് വോട്ട് പോയി ചെയ്യുക. കൃത്യമായിട്ട് നമുക്ക് ഈ സർക്കാർ വേണ്ട എന്നുണ്ടെങ്കിൽ 2026 ഇലക്ഷൻ വരികയാണ്, കൃത്യമായി ആ പ്രതിഷേധം പോയി വോട്ട് ചെയ്ത് അറിയിക്കുക, സർക്കാരിനെ താഴെ ഇറക്കുക.